12 വർഷത്തിലൊരിക്കൽ ഇന്ത്യയിൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയ്ക്ക് ഇനി കേരളവും വേദിയാകുകയാണ്. malappuram ജില്ലയിലെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപം ഭാരതപ്പുഴയിൽ ജനുവരിയിൽ കുംഭമേള നടത്താനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള 4 പ്രധാന കുംഭമേളകൾക്ക് സമാനമായിരിക്കും തിരുനാവായയിലും നടക്കുന്ന തീർത്ഥാടക സംഗമം. വരുന്ന ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് തീർത്ഥാടക സംഗമം നടക്കുക. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്, പ്രയാഗ്രാജ് എന്നീ 4 പ്രധാന കുംഭമേളകളാണ് ഇന്ത്യയിൽ പ്രധാനമായും നടക്കുന്നത്. ഇവ സംഘടിപ്പിക്കുന്ന ജൂന അഖാഡ തന്നെയാണ് ത്രിവേണി സ്നാനഘട്ട് എന്നറിയപ്പെടുന്ന തിരുനാവായയിലും സംഗമത്തിന് നേതൃത്വം നൽകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാഗസന്യാസിമാരും മഹാസംഗമത്തിൽ പങ്കെടുക്കാനെത്തും. സംഗമത്തിന്റെ തയ്യാറെടുപ്പുകൾക്ക് മുന്നോടിയായി സന്യാസി സമൂഹത്തിലെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ് കഴിഞ്ഞ ദിവസം തിരുനാവായയിൽ സന്ദർശനം നടത്തിയിരുന്നു. 2028-ൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പ്രധാന മേളയ്ക്ക് മുന്നോടിയായുള്ള വാർഷിക മേളയാണ് അടുത്ത ജനുവരിയിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. 10 ലക്ഷത്തോളം വരുന്ന നാഗസന്യാസിമാരുടെ സമൂഹമാണ് ജൂന അഖാഡ. 50 വർഷങ്ങൾക്ക് മുൻപ് മലയാളിയായ കാശികാനന്ദഗിരി ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വറായിട്ടുണ്ട്. കേരളത്തിൽ കുംഭമേളകളുടെ നടത്തിപ്പിനായി ദേവസ്വം ബോർഡുകളുടെയും സർക്കാരിന്റെയും സഹായം തേടുമെന്ന് ഇപ്പോഴത്തെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ് പറഞ്ഞു. മഹാമണ്ഡലേശ്വർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ മലയാളി കൂടിയാണ് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. E channel news, Thirunavaya.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.